Hi friends, good morning. രാവിലെ തന്നെ നല്ല മഴയായിരുന്നേ. മഴയൊന്ന് കുറഞ്ഞപ്പോൾ നേരെ ഷോപ്പിലോട്ട് പോയി കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വെറുതെ കുറച്ച് ഫോട്ടോസ് എടുത്തു. വെറുതെ ആണെന്ന് നിങ്ങൾക്കറിയാലോ, വെറുതെ ഒരു കാര്യമില്ല. അത് കഴിഞ്ഞ് പിന്നെ രാ വന്നപ്പോൾ തന്നെ നല്ല നമ്മുടെ സ്റ്റോക്കൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതൊന്നും നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രിയാണല്ലോ വന്നത്, ഈവനിങ് ആണ് നമുക്ക് സ്റ്റോക്ക് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും പിന്നെ കസ്റ്റമേഴ്സായി. പിന്നെ ഇന്ന് രാവിലെ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ തന്നെ കസ്റ്റമേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഒരുവിധം നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് എല്ലാം രാവിലെ തന്നെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണേ. കാരണം നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റത്തിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ എല്ലാവരും. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി എങ്ങനെയെങ്കിലും എൻ്റെ ഒരു നല്ല ഫോട്ടോ എടുത്തായോ എന്നാണ് പറയണത്. എന്നിട്ട് ഇതിൽ ഏതാ ഫോട്ടോ നല്ലത് ഇഷ്ടമായി എന്ന് നിങ്ങളൊന്ന് എനിക്ക് കമൻറ്റ് ചെയ്ത് തരണേ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ, അശ്വതി ചേച്ചി. നമുക്ക് ആൾക്കിങ്ങനെ കോട്ടൺസിൽ കോട്ടണിൽ പ്രിൻറ്റ് വരുന്ന ഐറ്റംസ് വളരെ ഇഷ്ടമാണ്. ഇവൻ നമ്മുടെ അവിടെ നിന്ന് എടുത്തിട്ടുള്ളതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആൾക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും നമ്മുടെ ഇങ്ങനെ കസ്റ്റമേഴ്സ് വന്നു. ഇത് നമ്മുടെ വളരെ എന്താ പറയുക പ്രിയപ്പെട്ട കസ്റ്റമറാണ് ഡിജു ചേച്ചി കേട്ടോ. ചേച്ചിക്കും മക്കൾക്കും ഓണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ വന്നതാണേ. ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണേ. അത് കഴിഞ്ഞ് ഞാൻ എന്താ തളർന്നു. നാല് മണിയായി ഫുഡ് കഴിക്കാൻ പോയപ്പോൾ. വീട്ടിലേക്ക് പോകാനുള്ള ഒരു ശേഷി ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ചീനിച്ചേട്ടൻ്റെ കടയിൽ പോയി ഞങ്ങളൊരു ബിരിയാണി കഴിച്ചായിരുന്നേ. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും വീണ്ടും ഫുഡ് കഴിച്ച് വരുമ്പോഴത്തേനും വീണ്ടും കടയിൽ നല്ല തിരക്കായി. പിന്നെ നമ്മുടെ ധനിക ചേച്ചി വീണ്ടും വന്നു. അയ്യോ ഇവളെ കൊണ്ട് ഞാൻ തോറ്റു എന്നാണ് ചേച്ചി പറയുന്നത് കേട്ടാ. ഇന്നലെ നൈറ്റ് വന്ന ചേച്ചി അപ്പം തന്നെ പോയി, കൂടുതൽ നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് സമാധാനമായിട്ട് നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ ആള്. ആളിട്ടിരിക്കുന്ന ഈ ചുരിദാർ എങ്ങനെയുണ്ട്? നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? നല്ല രസമല്ലേ അത്? എ ലൈനിൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ആൾക്കും അത് നല്ല ഭംഗിയുണ്ട്. എനിക്കത് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് തരണേ. പിന്നെ ഇതൊക്കെ നമ്മുടെ ഇപ്പം വന്നിട്ടുള്ള ഒരു റയർ കളക്ഷൻസ് ആണ് കേട്ടോ. ഈ പിന്നെ ഈ ഇവളിട്ടിരിക്കുന്ന ഈ ഡ്രസ്സോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്റ്റാൻഡേർഡാണത്. പിന്നെ ഇന്നെന്താ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മുടെ റാക്കിൽ കയറിയിരുന്ന ഐറ്റംസ് എല്ലാം ഇപ്പോൾ താഴേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇപ്പം എത്ര മണിയായി? രാത്രി എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഇനി ഇതൊക്കെ മടക്കി വെക്കുക എന്നുള്ളത് ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ പോസിബിൾ അല്ല. ഇനി അത് കഴിഞ്ഞ് രാവിലെ നമ്മുടെ ചേച്ചി വന്ന് സ്റ്റാഫ് വന്നിട്ട് ആളത് മടക്കിക്കോളും. അങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് തരുന്ന ഒരു സപ്പോർട്ടാണ് നമ്മളെ എപ്പോഴും നിലനിർത്തി കൊണ്ടുപോണത്. ഇപ്പം നമ്മളായാലും ഇപ്പോൾ ഒരു സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അവർ നമുക്ക് തരുന്ന റെസ്പോൺസ് വളരെ വലുതാണ്. അതിനെല്ലാവർക്കും എനിക്ക് എനിക്ക് എല്ലാവരോടും നന്ദിയുണ്ട്. കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കുറച്ച് ഷോ ഓഫ് ആവാമെന്ന് വിചാരിച്ചു. നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള ഒരു കളക്ഷനാണ് ഇത്. എങ്ങനെയുണ്ടെന്ന് പറയണേ. എനിക്കത് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു. നല്ല പാർട്ടി വെയറാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെ ഈ സെറ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.